ഡിസംബർ 21 മുതൽ 27 വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങൾക്കൊപ്പം അത്യാകർഷകമായ ട്രഡീഷണൽ ആഭരണങ്ങൾ കൂടി ഒത്തുചേരുന്ന അത്യപൂർവമായ സംഗമം. വരൂ, ഈ സ്വർണ്ണ വിസ്മയം മലബാറിനൊപ്പം ഒരാഘോഷമാക്കൂ.
വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും അക്കൗണ്ടന്റായി വിരമിച്ച കെ.രാജേശ്വരിക്ക് യാത്രയയപ്പ് നൽകി.
വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും 29 വർഷത്തെ സേവനത്തിന് ശേഷം അക്കൗണ്ടന്റായി വിരമിച്ച കെ.രാജേശ്വരിക്കാണ് ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും സമുചിതമായ യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിന്, ഭരണസമിതിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഗീത സേവനകാലത്ത് ഉണ്ടാക്കിയിട്ടില്ല. അച്ചടക്കരാഹിത്യവും ഉണ്ടാക്കിയിട്ടില്ല. ഭരണസമിതിയോടും ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നവരോടുമൊക്കെ അനുഭാവപൂർവമായ ശൈലിയാണ് പ്രിയപ്പെട്ട ഗീത സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് യാത്രയയപ്പ് വേളയിൽ കായി പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു കുടുംബത്തിലാണ് പിരിഞ്ഞു പോകുന്നത് പോലെയുള്ള ഒരവസ്ഥ ബന്ധപ്പെട്ട ആളുകൾക്ക് ഉണ്ടാവാനുള്ള കാരണം. ഏതായിരുന്നാലും ഗീതയോടും പിരിഞ്ഞു പോകുന്നവരോടും പിരിഞ്ഞു പോയവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ ബാങ്കിനെ നിലനിർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചവരാണ്. അവരിപ്പോഴും ഈ ബാങ്കിനെ നോക്കി കാണുന്നത് ആ രൂപത്തിലാണ്. അപ്പോൾ ബാങ്കിന്റെ, വല്ലപ്പുഴ സർവീസ് ബാങ്കിന്റെ കുടുംബം അംഗങ്ങൾ എന്ന നിലയിൽ ആണ് പിരിഞ്ഞു പോയവരൊക്കെ ഒരു പരിധിവരെ ബാങ്കിനോട് സഹകരിച്ചു പോകുന്നത്.
ബാങ്ക് പ്രസിഡന്റ് രായൻ കീഴ്ശ്ശേരി അധ്യക്ഷനായിരുന്നു.
നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഒരു നല്ല ഉദ്യോഗസ്ഥ എന്ന നിലയിൽ വളരെ സ്തുത്യർഹമായ സേവനമാണ് ഈ ബാങ്കിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. ഇന്ന് ഒരു കുടുംബത്തിൽ നിന്നും ഒരംഗം പിരിഞ്ഞു പോകുന്ന ഒരു തോന്നലാണ് ഈ ബാങ്കിലെ ഏകദേശം 41 സ്റ്റാഫിനും അതേപോലെ ഭരണസമിതി അംഗങ്ങൾക്കും ഈ വ്യക്തിയോട് ഉള്ളത്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് കളത്തിൽ മാന, താലൂക്ക് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ടി അനിൽകുമാർ, ഭരണസമിതി അംഗങ്ങളായ കളത്തിൽ അഷറഫ്, കളത്തിൽ മുഹമ്മദ് അഷറഫ്, P Basheer, E Unnikrishnan, P Kabir, M Beeran, M Jalaja, K Raziya, M K Ramlath, bank മുൻ പ്രസിഡന്റ് പി കെ കോയ, മേലാടിയിൽ വാപ്പുട്ടി, ഹംസത്ത്, മേലെ തലക്കൽ അബ്ദുൽ സലാം, അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റാന്തടം, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് മുൻ president K Abdurahman, M T Kunju Muhammad, bank auditor Jayabharathi, bank secretary P Ashraf Ali തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിരമിച്ച കെ.രാജേശ്വരി മറുപടി പ്രസംഗവും നടത്തി.